കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ഹല്ലേലൂയ. ദൈവത്തിൽ വസിക്കുന്നവൻ്റെ നിർഭയത നാം ഇവിടെ കാണുകയാണ്. നമ്മുടെ വിശ്വാസത്തെ ദൈവം മാനിക്കുന്നു. ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. നമ്മുടെ ആത്മാവ് അത്യുന്നതനെ വാസസ്ഥലമാക്കിയിരിക്കുന്നു എങ്കിൽ നമ്മുടെ ഭവനം മൺപുരയോ മൺമാളികയോ എന്നത് വിഷയമേ അല്ല. നാം പൂർണ്ണരായതുകൊണ്ടോ വലിയവർ ആയതുകൊണ്ടോ അല്ല, പ്രസ്തുത അത്യുന്നതനിൽ അഭയം കണ്ടെത്തിയതുകൊണ്ട് നാം ധന്യരത്രേ. ദൈവത്തിൻ്റെ മക്കൾ അല്ലെങ്കിൽ ദൈവദാസീദാസന്മാർ സുരക്ഷിതമായിരിക്കത്തക്കവണ്ണം ദൂതന്മാർക്ക് ദൈവം കൽപ്പന നൽകിയിരിക്കുകയാണ്. എന്നാൽ ദൂതന്മാരാൽ നാം കാക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ വഴിയിൽ കൂടെ പോകുമ്പോൾ മാത്രമാണ്. ഈ പ്രഭാതത്തിലും ആ ദൈവത്തിലുള്ള വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ വെളിപ്പെട്ടു വരുവാൻ ദൈവകരങ്ങളിൽ നമ്മെ സമ്പൂർണമായി സമർപ്പിക്കാം. അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. നമുക്ക് ഒരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
മനോഹരം യാഹേ നിന്റെ ആലയം, എന്തൊരാനന്ദം തവ പ്രാകാരങ്ങളിൽ. മനോഹരം യാഹേ നിന്റെ ആലയം, എന്തൊരാനന്ദം തവ പ്രാകാരങ്ങളിൽ. ദൈവമേ എന്നുള്ളം നിറയുന്നു, ഹല്ലേലൂയ പാടും ഞാൻ. ദൈവമേ എന്നുള്ളം നിറയുന്നു, ഹല്ലേലൂയ പാടും ഞാൻ. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയം. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയം. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്.
നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. ഒരു സങ്കേതം നിന്റെ യാഗപീഠങ്ങൾ മീവൽ പക്ഷിക്കും ചെറുകുരുകിലിനും. ഒരു സങ്കേതം നിന്റെ യാഗപീഠങ്ങൾ മീവൽ പക്ഷിക്കും ചെറുകുരുകിലിനും. രാവിലെ നിൻ നന്മകളെയോർത്തു പാടി സ്തുതിച്ചിടും ഞാൻ. രാവിലെ നിൻ നന്മകളെയോർത്തു പാടി സ്തുതിച്ചിടും ഞാൻ. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയായി. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയായി. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. ഞങ്ങൾ പാർത്തിടും നിത്യം നിന്റെ ആലയെ, ഞങ്ങൾ ശക്തരാം എന്നും നിന്റെ ശക്തിയാൽ. ഞങ്ങൾ പാർത്തിടും നിത്യം നിന്റെ ആലയെ, ഞങ്ങൾ ശക്തരാം എന്നും നിന്റെ ശക്തിയാൽ. കണ്ണുനീരും കഴുമരമെല്ലാം മാറ്റും അനുഗ്രഹമായി. കണ്ണുനീരും കഴുമരമെല്ലാം മാറ്റും അനുഗ്രഹമായി. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയായി. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയായി. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ.
ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് വായിക്കാം. ഹല്ലേലൂയ. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. നെബൂഖദ്നേസർ രാജാവ് വിഗ്രഹാരാധനയോടുള്ള ബന്ധത്തിൽ തൊണ്ണൂറ് അടി ഉയരമുള്ള ഒരു സ്വർണ്ണ വിഗ്രഹം ഉണ്ടാക്കി അതിനെ ദുരാ സമഭൂമിയിൽ നിർത്തുകയും സകലരും അതിനെ വീണ് നമസ്കരിക്കണമെന്നും കൽപ്പിച്ചു. ആരെങ്കിലും നമസ്കരിക്കാതെ ഇരുന്നാൽ അവരെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും. എന്നാൽ വിശ്വസ്ത യഹൂദന്മാരായിരുന്ന ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവർ ആ ബിംബത്തെ വീണ് നമസ്കരിപ്പാൻ കൂട്ടാക്കിയില്ല. അത് ചിലർ രാജാവിനെ അറിയിച്ചു. എന്നാൽ അവർ തങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. വിടുതലിലുള്ള അവരുടെ ആത്മവിശ്വാസം അതിഗംഭീരമായിരുന്നു. വിടുവിച്ചില്ലെങ്കിൽ പോലും അവർ യഹോവയുടെ സന്നിധിയിൽ നേരുള്ളവരായിരിക്കുകയായിരുന്നു. ഹല്ലേലൂയ. അവരുടെ ലക്ഷ്യം. തീച്ചൂളയുടെ ചൂട് സാധാരണ നിലയിൽ നിന്ന് ഏഴ് മടങ്ങ് വർദ്ധിപ്പിക്കുവാൻ രാജാവ് കൽപ്പിച്ചു. മൂന്ന് യഹൂദാ ബാലന്മാരെ തങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളോട് കൂടെ തീച്ചൂളയിലേക്ക് എറിയുവാൻ രാജാവ് ആജ്ഞാപിച്ചു. അവരെ തീച്ചൂളയിലേക്ക് എറിഞ്ഞ പുരുഷന്മാർ വെന്ത് മരിച്ചു പോകത്തക്കവണ്ണം അതിൻ്റെ ചൂട് അതിഭയങ്കരമായിരുന്നു. എന്നാൽ അത്ഭുത സ്തബ്ധനായി തീച്ചൂളയിലേക്ക് നോക്കിയ രാജാവ് കണ്ടത് മൂന്നല്ല നാല് പുരുഷന്മാരായിരുന്നു. നാലാമത് കണ്ട ഒരുവന്റെ രൂപം ദൈവപുത്രന് സദൃശ്യവുമായിരുന്നു. അതെ, ദൈവപുത്രൻ എന്ന് തന്നെ നാം വിശ്വസിക്കണം. ശേഷം യഹൂദന്മാർക്ക് യാതൊരു കേടും സംഭവിക്കാതെ ആ ദൈവം അവരെ ബന്ധിച്ചിരുന്ന കയറുകൾ മാത്രം തീയിൽ ദഹിക്കപ്പെട്ടു. പ്രിയ ദൈവ പൈതലേ, രക്ഷപ്പെടുത്തില്ലെന്നും ജീവിക്കില്ലെന്നുമൊക്കെ സഹോദരങ്ങൾ വിളിച്ചു പറയും, സമൂഹം തള്ളിപ്പറയും, മെഡിക്കൽ സയൻസ് വിധിയെഴുതും. എന്നാൽ നമ്മൾ കടന്നു പോകുന്ന തീയുടെ നടുവിലേക്ക് നാലാമതൊരുവൻ ഇറങ്ങി വന്ന് നമ്മെ വിടുവി നമ്മെ വിടുവിക്കുമെന്ന് നാം വിശ്വസിക്കണം.
ഒന്നുകിൽ കഷ്ടത്തിൽ നിന്ന് കർത്താവ് നമ്മെ വിടുവിക്കും, അല്ലെങ്കിൽ കഷ്ടതയിൽ അവൻ നമ്മോട് കൂടെയിരിക്കും. ദൈവഹിതം നിറവേറ്റുന്നതിൽ കഷ്ടത വിജയിക്കും. മാത്രമല്ല, നമ്മെ ബന്ധിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് നമ്മെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ആകയാൽ ഈ ദൈവം നമ്മെ വിടുവിച്ചാലും ഇല്ലെങ്കിലും ഈ ദൈവത്തിലല്ലാതെ മറ്റൊരു ദൈവത്തെ ഞാൻ സേവിക്കുകയില്ല എന്ന് എന്ന നമ്മുടെ തീരുമാനം ഉറച്ചതായിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ നമ്മുടെ തീരുമാനത്തിൻ്റെ മുൻപിൽ ദൈവത്തിന് നമ്മോട് പറയുവാൻ ഒരു ആലോചനയുണ്ട്. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും ആകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മൾക്ക് തന്ന ദൈവിക ആലോചന പ്രകാരം ഹല്ലേലൂയ, ഇവിടെ മൂന്ന് ആ, പുരുഷന്മാർ അവിടെ പോയപ്പോൾ നാലാമതൊരുവൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ നീ കടന്നു പോകുന്ന ഏത് തീച്ചൂളയായിക്കോട്ടെ, ഏത് കഷ്ടതയായിക്കോട്ടെ, ഏത് പ്രതികൂലമായിക്കോട്ടെ, അവിടെ നിങ്ങൾ നാല് പേരാണോ രണ്ട് പേരാണോ ഒരാളെ ഉണ്ടോ, അതിൻ്റെ കൂടെ ഒരാൾ കൂടെ അതെ നിന്റെ കഷ്ടത്തിൽ കൂടെയുണ്ട് എന്ന് ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാണ്. കഷ്ടങ്ങൾ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന നമ്മുടെ കർത്താവ് നമ്മളോടൊപ്പമുണ്ട്. ഒരു അമ്മയോ അപ്പനോ സഹോദരങ്ങളോ അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്നവരോ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് വിചാരിച്ച സമയത്ത് അവരെല്ലാം നമ്മളെ തള്ളിപ്പറഞ്ഞാലും നമ്മളെ തള്ളിപ്പറയാത്ത ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ആ യഹൂദ പുരുഷന്മാരോട് രാജാവ് നല്ല സ്നേഹമായിരുന്നു അല്ലേ? നല്ല ഇന്റിമസിയായിരുന്നു. എന്നാൽ ഹല്ലേലൂയ, ഒരു ദിവസം ചില അതെ അവിടുത്തെ തന്നെ ആ കാര്യസ്ഥന്മാരുടെ വാക്കുകളല്ലേ, മന്ത്രിയുടെ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ സംസാരിച്ചപ്പോൾ രാജാവിൻ്റെ മനസ്സിനെ ഹല്ലേലൂയ അതെ മനസ്സ് മാറിപ്പോയി എങ്കിൽ നമ്മളോട് ഏറ്റവും എത്രയും ബന്ധമുള്ളവരും ഇതുപോലെ നമ്മുടെ കഷ്ടസമയത്തിലും മാറിപ്പോകുവാൻ, നമ്മുടെ ഏറ്റവും പ്രതികൂലത്തിലും മാറിപ്പോകുവാൻ ഇടയുണ്ട്. എന്നാൽ മാറാത്തവൻ, മാറിപ്പോകാത്ത ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന് ഇന്ന് ഉറച്ചു വിശ്വസിക്കുക. നീ ഏത് വിഷയത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്, ആ വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ കൂടെയുണ്ട്. ഒന്ന് വിശ്വസിക്കുക, എൻ്റെ ദൈവം എന്നെ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും ഈ ഭൂമിയിലെ കഷ്ടം എനിക്ക് സാരമില്ല. ഈ കഷ്ടത്തിനകത്തൂടെ ഞാൻ കടന്നു പോയാലും ഹാലേലുയ്യ, എൻ്റെ ദേഹം ക്ഷയിച്ചു പോയാലും ആമേ സ്തോത്രം, എൻ്റെ ആത്മാവിനെക്കുറിച്ച് ഹാലേലുയ്യ നിത്യതയെക്കുറിച്ചുള്ള ആ വെളിപ്പാട് നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടം സാരമില്ല. ഹല്ലേലൂയ.
നൊടി നേരം കൊണ്ട് ഈ കഷ്ടം സാ ഈ കഷ്ടം മാറിപ്പോകും. എന്നാൽ ഹല്ലേലൂയ, ആ നിത്യതയെക്കുറിച്ചുള്ള, ആമേൻ, ആ മഹാസന്തോഷത്തെക്കുറിച്ചുള്ള, നമ്മുടെ കർത്താവിനോട് കൂടെ വാഴുന്ന ആ സുദിനത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ഈ ലോക കഷ്ടം സാരമില്ല. ദൈവ പൈതലേ, ഇന്ന് നീ കടന്നു പോകുന്ന ഏതൊക്കെ പ്രതികൂലമായാലും അതിൻ്റെ മധ്യേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ വഴി നടത്തുവാൻ സർവശക്തനാണ്. അതെ, ആ യഹൂദ പുരുഷന്മാരുടെ കൂടെ നാലാമതൊരാൾ വന്നതുപോലെ ഇന്ന് പകൽക്കാലം നീ കടന്നു പോകുന്ന പ്രതികൂലങ്ങൾ, നിന്നെ ബന്ധിച്ചിരിക്കുന്ന, നിന്നെ കാരാഗ്രഹത്തിൽ അടച്ചു വച്ചിരിക്കുന്ന, നിന്റെ അതെ ഒരു സ്റ്റെപ്പ് നിനക്ക് മുന്നോട്ട് പോകുവാൻ കഴിയാത്ത ഏത് വിഷയമായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, സാമ്പത്തിക പ്രതിസന്ധി ആയിക്കോട്ടെ, തലമുറകളെക്കുറിച്ചുള്ള ഭാരമായിക്കോട്ടെ, കുടുംബ ജീവിതത്തിലെ അസ്വാരസ്യമായിക്കോട്ടെ, ഏത് വിഷയവുമായിക്കോട്ടെ, എൻ്റെ ദൈവത്തിന് പരിഹരിക്കുവാൻ കഴിയാത്തത് ഒന്നുമില്ല. എൻ്റെ ജീവിത അനുഭവത്തിൽ ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ അതേ സ്തോത്രം കടന്നുപോയ പ്രതികൂലങ്ങളെയെല്ലാം ഹല്ലേലൂയ എൻ്റെ ദൈവത്താൽ ഞാൻ അതേ ആ പടക്കൂട്ടത്തിൻ്റെ നേരെ പാഞ്ഞു ചെന്നപ്പോൾ ഹല്ലേലൂയ സകല മതിലുകളെയും അതേ ചാടിക്കടക്കുവാൻ ഇതുവരെ കൃപ തന്ന ദൈവം ജീവിക്കുന്നു. ഹല്ലേലൂയ. ആ യഹൂദന്മാരുടെ, ആ യഹൂദ പുരുഷന്മാരുടെ ഹല്ലേലൂയ ജീവിതം പോലെ തന്നെ ഹല്ലേലൂയ നമ്മളും വേറൊരവസ്ഥയിൽ കൂടി കടന്നുപോയപ്പോൾ പല കാര്യങ്ങൾ കൂടി, പല പ്രതിസന്ധികൾ കൂടി ഇതിനകത്തുനിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടുമെന്ന് അതേ സ്തോത്രം ആ വളരെയധികം പ്രതികൂലത്തിൽ കൂടെ പോയപ്പോൾ നിസാരമായിട്ട് ഹല്ലേലൂയ കെട്ടഴിച്ച് വിട്ടതുപോലെ നീ സ്വതന്ത്രയായ ദിവസങ്ങൾ നിന്റെ മുന്നിലില്ലേ? ഇന്ന് പകൽക്കാലം വിശ്വസിക്കുക. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. അതുകൊണ്ട് വിടുവിച്ചാലും വിടുവിച്ചില്ലേലും ഈ ദൈവമല്ലാതെ വേറൊരു ദൈവമില്ല, ഈ ദൈവമല്ലാതെ വേറൊരു പരിഹാരമില്ല. ഈ കർത്താവല്ലാതെ നമ്മൾക്ക് ഒരു ദൈവവും നമ്മളെ ആശ്വസിപ്പിക്കുവാനോ അതേ സ്തോത്രം ഇവിടെ ചിലപ്പോൾ ചില അതേ നന്മകളൊക്കെ മറ്റുള്ള ദൈവങ്ങളൊക്കെ അല്ലെ ദൈവം ദേവന്മാര് അല്ലെ ദൈവങ്ങളെന്ന് പറയുന്നവര് ചെയ്തു തരും. എന്നാൽ നിത്യത എന്ന തീരത്തെത്തണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമല്ലാതെ ഒരു രക്ഷയുമില്ല. യേശു ക്രിസ്തു മാത്രം ലോകരക്ഷകൻ. യേശു ക്രിസ്തുവിന് മാത്രമേ നമ്മളെ വിടുവിക്കുവാൻ കഴിയത്തുള്ളൂ. യേശു ക്രിസ്തു ഒരു സംഘടനയോ സൊസൈറ്റിയോ അല്ലെങ്കിൽ ഒരു സഭയോ കൊണ്ടുപോകാനല്ല, അതേ കർത്താവിൻ്റെ മണവാട്ടിയാം സഭയെ സകല മാനവരാശിയെയും പാപത്തിൽ നിന്ന് രക്ഷിച്ച് അതേ ഹല്ലേലൂയ നിത്യതയിൽ എത്തിക്കുവാൻ തക്കവണ്ണം കർത്താവ് യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ. ആ ദൈവത്തെയാണ് ഞങ്ങൾ ഇന്ന് പ്രസംഗിക്കുന്നതെങ്കിൽ ആ ദൈവത്തിന് നമ്മളെ അതേ സ്തോത്രം തീച്ചൂളയിൽ നിന്നും അത് എരിയുന്ന തീച്ചൂളയിൽ നിന്ന് വിടുവിക്കുവാൻ ഹല്ലേലൂയ കഴിയുമെന്ന് വിശ്വസിക്കുക.
അതുകൊണ്ട് ഇന്ന് പകൽക്കാലം സകല മേഖലകളിലും നിങ്ങൾ കടന്നു പോകുന്ന പ്രതികൂലങ്ങളിലെ പ്രതിസന്ധികളിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. അതേ സ്തോത്രം. സന്തോഷവും സമാധാനവും കൊണ്ട് ഇന്ന് പകൽക്കാലവും നിങ്ങളെ നിറയ്ക്കട്ടെ. ഏതു വിധത്തിലുള്ള പ്രതിസന്ധികൾക്കകത്തും നിൽപ്പാനുള്ള ദൈവശക്തി ദൈവം ഇന്ന് തരട്ടെ. ഇന്ന് അതേ ഫുൾ സ്റ്റോപ്പ്, നിന്റെ പ്രതികൂലത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടുന്ന ഒരു പകൽക്കാലമായി തീരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവശക്തി വ്യാപരിക്കും. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ. അതേ നമുക്ക് പ്രാർത്ഥനയ്ക്കായി നമ്മളെ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവം അത്ഭുതങ്ങളെ ചെയ്ത കാര്യം അതേ സ്തോത്രം ഈ ദിവസങ്ങളിൽ സാക്ഷ്യമായിട്ട് കേൾക്കാം. ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ആയിട്ട് കുറിച്ച് ദൈവമക്കളുടെ അതെ അവർ വളരെ കഷ്ടത്തിനകത്തൂടെ കടന്നുപോയി. അവിടൊക്കെ ദൈവം സൗഖ്യം കൊടുത്തു. അവിടൊക്കെ ദൈവം അതേ സ്തോത്രം ആ ദൈവം ആഗ്രഹിക്കുന്ന ഒരു വിടുതൽ അവർക്ക് കിട്ടുവാൻ സാധ്യമായി. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിലൊക്കെ കർത്താവിന് വേണ്ടി നമ്മൾ ഓടിയതും അധ്വാനിച്ചതും സ്വർഗത്തിലും ഭൂമിയിലും നന്മ അത് ലഭിക്കുവാൻ കാരണമായി എന്ന് ഞങ്ങൾക്കും വ്യക്തമായി. ഈ ദൈവത്തെ സേവിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തി കണ്ട് ഹല്ലേലൂയ ഞങ്ങൾ സന്തോഷിക്കുന്നതോടൊപ്പം ദൈവം നിറഞ്ഞ കണ്ണുകളോടാണ് സന്തോഷിക്കുന്നത്. ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് സകല നന്മകൾക്കായിക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹല്ലേലൂയ അതെ ഒരുപാട് പേര് വിളിക്കുമ്പോൾ തന്നെ അവരുടെ വിഷയങ്ങൾക്കകത്ത് ദൈവം വിടുതൽ കൊടുത്തു. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയുടെ വ്യാപാരം ക്യാൻസർ രോഗത്തെ സൗഖ്യമാക്കിയെങ്കിൽ ഹല്ലേലൂയ യു കെയിലെ ഒരു ജോലിയില്ലാതെ ഒരു പൈതൽ വളരെ കഷ്ടം അനുഭവിക്കുമായിരുന്നു. എന്നാൽ ഇവിടെ നമ്മൾ നമ്മൾ ഞാനും നിങ്ങളും കൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പൈതലിനെ ദൈവം അതെ ഒരു റെയർ കേസിൽ ജോലി ഒരിക്കലും ലഭിക്കത്തില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് അവിടെ ഒരു ഓഫർ ലെറ്റർ കിട്ടുവാനിടയായി. അതുപോലെ തന്നെ ഹല്ലേലൂയ ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ സൺഡേ നമ്മൾ പ്രാർത്ഥിച്ച ഒരു പൈതലിനെ പതിനേഴ് വയസ്സുള്ള ഒരു കുഞ്ഞിനെ കാലിൻ്റെ മുട്ടിന് മേളിൽ ഒരു മുഴ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ അത് ചൊക്കി അത് വളരെ സോഫ്റ്റായി അത് കരിഞ്ഞു മാറി കരിഞ്ഞു മാറുവാൻ ഇടയായി എന്ന് പറയുവാൻ ഇടയായി. ഹല്ലേലൂയ. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതുപോലെ ഒരു ഡിവോഴ്സ് കേസ് അങ്ങേയറ്റം പറ്റിയത് അവിടെയൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി ആ കുഞ്ഞുങ്ങളെ രണ്ടുപേരും ഇനി ഒരിക്കലും തമ്മിൽ തമ്മിൽ ജീവിക്കത്തില്ല, ഇനി എനിക്ക് അവളെ വേണ്ട അവനെ വേണ്ട എന്ന് പറഞ്ഞ സ്ഥാനത്ത് പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ കർത്താവിനോട് കരഞ്ഞു നിലവിളിച്ച് അവരുടെ സമർപ്പണത്തിനും നമ്മുടെ പ്രാർത്ഥനയ്ക്കും മുന്നിൽ ദൈവം അത്ഭുതം ചെയ്ത് അവരെ ഒരുമിച്ച് നിർത്തി ഇന്ന് അവർക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ദൈവം മിനിഞ്ഞാന്ന് രാത്രിയിൽ സഹായിച്ചു. ഹല്ലേലൂയ. പ്രോസ്പിരിറ്റി തിയോളജി പറയുന്നതിൽ വലിയ സന്തോഷം എനിക്കില്ല, എങ്കിലും ഹല്ലേലൂയ നിത്യതയിൽ എത്തുക എന്നതുള്ളതാണ് ലക്ഷ്യം. എങ്കിലും അത്ഭുതങ്ങളും അടയാളങ്ങളും നിത്യതയിൽ എത്തിക്കുവാൻ തക്കവണ്ണം അത് ചില കാരണങ്ങളായി തീരും എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ചിലരെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരുവാൻ ഹല്ലേലൂയ ചില കാര്യങ്ങൾ ദൈവത്തിന് ചെയ്തേ മതിയാകൂ. അതുകൊണ്ടാണ് ചിലതൊക്കെ നടക്കുന്നത്. ഇത് അത്ഭുതങ്ങൾ നടന്നാലും നടന്നില്ലേലും നിത്യതയാണ് നമ്മുടെ ലക്ഷ്യം. ഹല്ലേലൂയ. നമ്മൾക്ക് ആവശ്യമുള്ളത് എന്തെന്ന് നമ്മുടെ പിതാവിന് അറിയാം.
ആ കർത്താവ് നമുക്ക് വേണ്ടി എഴുന്നേൽക്കും. ശത്രു ചിതറിപ്പോകും. നമ്മുടെ ആവശ്യങ്ങളെ നമ്മൾ സ്തോത്രത്തോടെ അറിയിക്കുമ്പോൾ സ്വർഗത്തിലെ അതേ ഭൂമിയിലെ നന്മ നമ്മൾ അനുഭവിക്കും. അതുകൊണ്ട് സമാധാനത്തോടെ ഇന്ന് പകൽക്കാലം ആയിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, പ്രാർത്ഥിക്കുന്ന അടിയനും കേൾക്കുന്ന നിന്റെ മക്കളും ഒരുപോലെ വിടുവിക്കുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ കരുണ ഞങ്ങളോട് തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങളോട് കരുണ തോന്നണം, മനസ്സലിയണം. എന്നോടൊപ്പം ഇന്ന് ഈ പ്രഭാതത്തിൽ തല വണക്കിയിരിക്കുന്ന മക്കൾ ഏതൊക്കെ തരത്തിലുള്ള വിഷയത്തിലാണ് പ്രതികൂലമായിരിക്കുന്നത്? ഹല്ലേലൂയ, ഒരു സ്റ്റെപ്പ് എനിക്ക് മുന്നോട്ട് വെക്കുവാൻ വയ്യ, എൻ്റെ കർത്താവേ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ എന്ന് കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും വ്യക്തിയുണ്ടെങ്കിൽ, ഇന്ന വിഷയത്തിൽ തകർന്നു കിടക്കുകയാണ്, ഭാരപ്പെട്ട് കിടക്കുകയാണെങ്കിൽ, ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ഉയരത്തിൽ നിന്ന് അത്യന്ത ശക്തി ഇറങ്ങി നിന്റെ കുഞ്ഞിന്റെ വിഷയത്തിന്റെ മേൽ, ഏത് വിഷയത്തിലാണ് നിന്റെ കുഞ്ഞിനെ ബന്ധിച്ചു വെച്ചിരിക്കുന്നത്, ആ ബന്ധനം ഹല്ലേലൂയ ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ അത് ആ അത് കത്തിമാറിപ്പോകട്ടെ. ആ ബന്ധനം അഴിഞ്ഞ് നിന്റെ മക്കൾ സ്വതന്ത്രരാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ശത്രു അവരെ തകർക്കും, അവരെ കത്തിച്ചു കളയുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൂതനിറങ്ങി വിടുവിച്ചത്, അതേ സാക്ഷാൽ കർത്താവ് ഇറങ്ങി വിടുവിച്ചതുപോലെ ഇന്ന് നിന്റെ മക്കളുടെ ഏത് വിഷയത്തിലാണോ, ഏത് എരിയുന്ന തീച്ചൂളയിൽ കൂടിയാണോ നിന്റെ കുഞ്ഞ് കടന്നു പോകുന്നത്, ആ വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ അത്യന്ത ശക്തി വ്യാപരിച്ച് യേശുവിന്റെ നാമത്തിൽ സകല ബന്ധനങ്ങൾ അഴിഞ്ഞു മാറിപ്പോകട്ടെ കർത്താവേ. ഹോറികാബാബ ഷബാബാബ ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കർത്താവേ, ഞങ്ങൾ പാർക്കുന്ന ഈ ദേശത്തോടങ്ങ് കരുണ തോന്നണമേ. ഈ കർണാടക സംസ്ഥാനത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഹല്ലേലൂയ. നവംബർ നവംബർ മാസത്തിലേക്ക് ഞങ്ങൾ കടന്നുവെങ്കിൽ ഹല്ലേലൂയ ഇത് എളുപ്പം കഴിഞ്ഞു പോകും. അടുത്ത മാസം കൂടെ കഴിയുമ്പോൾ ഇരുപത്തിനാല് ഞങ്ങളെ വിട്ടുപോകുമ്പോൾ, ഇരുപത്തിയഞ്ചിലേക്ക് കടന്നു പോകുമ്പോൾ ജനത്തിന്റെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെട്ട് ആമേൻ ആളുമാറിയ ഒരു അനുഭവമുണ്ടായി. രാത്രിയും പകലും പോലൊരു വ്യത്യാസമുണ്ടായി. ഹല്ലേലൂയ. ഇരുളിന്റെ അംശങ്ങളെല്ലാം വേരോടെ പിഴുതുപോയി. വെളിച്ചമുള്ളിടത്ത് ഇരുളിന് സ്ഥാനമില്ല. വെളിച്ചം വരുമ്പോൾ ഇരുൾ മാറിപ്പോന്നു. കർത്താവായ യേശു ക്രിസ്തു വെളിച്ചമാണെങ്കിൽ ഹല്ലേലൂയ വെളിച്ചം നിന്റെ കുഞ്ഞുങ്ങളിലേക്ക് പ്രകാശിച്ച് ആമേ സ്തോത്രം ഒരു ആമേൻ ഉണർവിന്റെ ശക്തമായ കാറ്റ് ഓരോ ഭവനത്തിൽ നിന്ന് ഉയരട്ടെ യേശുവിന്റെ നാമത്തിൽ. ഉണർവ് ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഞങ്ങൾ വളരെയധികം പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഒരു അസൂസ സ്ട്രീറ്റിലെ ഉണർവ് പോലെ ഞങ്ങളുടെ കർണാടക സംസ്ഥാനത്തിലേക്ക് ഒരു ഉണർവിന്റെ കാറ്റ് അയക്കണമേ. ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിലേക്ക് ഒരു ഉണർവിന്റെ കാറ്റ് അയക്കണമേ. ലോകത്ത് അവിടവിടങ്ങളിൽ ഉണർവിന്റെ ശക്തമായ കാറ്റ് അയക്കണമേ കർത്താവേ. അതിനായി ജനം മാനസാന്തരപ്പെടട്ടെ കർത്താവേ. വിടുവിക്കപ്പെടുന്ന ജനത്തിന്റെ മേൽ ആമേ സ്തോത്രം തങ്ങളുടെ തെറ്റുകളെ, തങ്ങളുടെ കുറവുകളെ, തങ്ങളുടെ അകൃത്യങ്ങളെ ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങുമ്പോൾ ഉണർവിന്റെ ശക്തമായ ആമേൻ കാറ്റടിക്കുവാൻ ഇടയാകും. ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ ദേശത്തിന്റെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. മുപ്പത്തിയൊന്ന് ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ജനം മാനസാന്തരപ്പെടട്ടെ. ഹല്ലേലൂയ. കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, ആമേ വിശ്വാസി സമൂഹങ്ങൾ അതേ കർത്താവേ ഒരു ഉണർവിനായി ഒരുങ്ങിയിരിക്കട്ടെ കർത്താവേ.
സ്വസ്നേഹികളും വമ്പു പറയുന്നവരും ആമേൻ അമ്മയപ്പന്മാരെ ബഹുമാനിക്കാത്തവരുമായി തീരാതെ, അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കാതെ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ ദൈവകൃപയിൽ ആശ്രയിച്ച് ആമേ സ്തോത്രം ജനം ഒരുക്കപ്പെടട്ടെ. ദേഹം ദേഹി ആത്മാവ് ഒരുക്കപ്പെടട്ടെ കർത്താവേ. സകല മത്സരങ്ങൾ മാറിപ്പോകട്ടെ. സകല പക വിദ്വേഷം അസൂയയുടെ സ്പിരിറ്റുകളെല്ലാം മാറിപ്പോകട്ടെ. സ്വന്തം കർത്താവെ സഹോദരങ്ങൾ അപ്പൻ തന്ന മക്കളോടാണ് ഹാലേലുയ എനിക്ക് മത്സരമുള്ളതെങ്കിൽ കർത്താവെ ആ മത്സരം ഹാലേലുയ ഞങ്ങളെ ദൈവത്തിൽ നിന്നും അകറ്റുമെന്ന് തിരിച്ചറിവോടുകൂടി ഈ ദിവസങ്ങൾ പൂർണ്ണമായ രൂപാന്തരം സംഭവിപ്പാൻ വിശ്വാസി സമൂഹത്തെ അങ്ങ് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങളെ, അതേ എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മാതാപിതാക്കള്, ആമേ സ്തോത്രം, എൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. ഈ ദേശത്ത് വന്നു പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്, അനാഥത്വം അനുഭവിക്കുന്ന മക്കളുണ്ട്, എല്ലാമുണ്ട്, മാതാപിതാക്കളുണ്ട് സഹോ. എന്നാൽ അവരൊരു പ്രത്യേക ആമേൻ അവസ്ഥയിൽ, ഒരു പ്രത്യേക ആമേ സ്തോത്ര ഹാലലി ഒരു കാലയളവിൽ അവർക്ക് ഇവിടെ വന്ന് വിദ്യാഭ്യാസമോ ജോലിയോ അതേ സ്തോത്രം ഏതെങ്കിലും മേഖലകൾ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന യൗവനക്കാർ മക്കളുണ്ടെങ്കിൽ അവരുടെ മേൽ ദൈവശക്തി വ്യാപരിച്ച് അപ്പാ സ്തോത്രം ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ അതേ ഹാലലി ശക്തീകരിക്കും ബലപ്പെടുത്തുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് അവരെ നിറച്ചാട്ട് കർത്താവേ ഇന്ന് പകൽക്കാലം. അന്യരാജ്യങ്ങളിൽ അതേ ജോലിക്കായി വിദ്യാഭ്യാസത്തിനായി പോകുന്ന ഞങ്ങളുടെ മക്കളുണ്ട്, അവരോടും മനസ്സലിയണമേ. മാതാപിതാക്കളില്ലാതെ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന മക്കളുണ്ടെങ്കിൽ യൗവനക്കാരോട് കരുണ തോന്നണമേ. യൗവനക്കാരെ ഈ ദിവസങ്ങൾ എഴുന്നേൽപ്പിക്കണമേ. അപ്പയുടെ വരവ് താമസമെങ്കിൽ ഈ കർത്താവെ കുഞ്ഞുങ്ങളെല്ലാം പ്രാപ്തരായി ശക്തന്മാരെ ശുശ്രൂഷകരായി മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദേശത്തെ, രാജ്യത്തെ, ലോകരാജ്യങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. വാസയോഗ്യമുള്ള എല്ലാ കർത്താവെ രാജ്യങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. എല്ലാ ഭൂഖണ്ഡങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. ജനവാസയോഗ്യമുള്ള സകല ഭൂഖണ്ഡങ്ങളും വിടുവിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അങ്ങയുടെ വരവ് ഏറ്റവും ആസന്നമായി കർത്താവെ, ആ വരവിങ്കൽ ഞങ്ങൾ സകലരും എടുക്കപ്പെടുവാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തിയെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ ദൈവത്തിന്റെ ശക്തമായ ആമേ സ്തോത്രം ഹല്ലേലൂയ ആ ശക്തമായ കർത്താവെ കൃപ വ്യാപരിച്ച് ആമേ ബലഹീനത തികയ്ക്കുന്ന ദൈവിക ബലം ജനത്തിന്റെ മേൽ വ്യാപരിക്കട്ടെ. ഈ ദിവസങ്ങൾ വിശ്വാസം തണുത്തുറഞ്ഞ് കർത്താവേ സ്തോത്രം അസ്വസ്ഥരായി ആമേൻ പോകുവാനല്ല, വിശ്വാസത്തിൽ ശക്തിപ്പെടുവാൻ, ഹല്ലേലൂയ ഉണർന്നിരിപ്പാൻ, ആമേ പ്രാർത്ഥിപ്പാൻ, ഉയരത്തിലുള്ള ചിന്തിപ്പാൻ കർത്താവേ ദൈവമെന്നുള്ള ആമേ ചിന്ത നിന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ. മുൻതൂക്കം ദൈവത്തിന് കൊടുക്കുവാൻ സഹായിക്കണമേ. ക്ഷമിപ്പാനും സഹിപ്പാനും വഹിക്കാനും പൊറുക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കണമേ. നിന്റെ കുഞ്ഞുങ്ങളെ വിടുവിക്കണമേ. സകലരും അനുഗ്രഹിക്കപ്പെടട്ടെ ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തില്. കർത്താവേ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സഹോദരങ്ങളും, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാരെ, ദേശം നിനക്ക് നിന്റെ കൂടെ അമ്മേ ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്ന ഈ മക്കളുടെ അമ്മേ സകല അമ്മേ അവരുമായി ബന്ധപ്പെട്ടവരെ ഇനി കേൾക്കുവാനിരിക്കുന്ന ജനവും വിടുവിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഇന്ന് പകൽക്കാലം ഞങ്ങളെ ജയോത്സവമായി നടത്തും കർത്താവെ. അടുത്ത ദിവസം കാണുന്നിടം വരെ അങ്ങയുടെ രക്തക്കോട്ടയിൽ ഞങ്ങളെ മറയ്ക്കും, കൃപയ്ക്കുള്ളിൽ ഞങ്ങളെ പൊതിയും. ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കയില്ല. നിന്റെ എല്ലാ വഴികളും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. സ്വർഗീയ ദൂത സഞ്ചയം ഞങ്ങളുടെ ഭവനങ്ങൾക്ക് ചുറ്റും ഞങ്ങളുടെ ദേശത്തിൽ അവനൊരു നല്ല കാവലായി തീർന്ന് ഞങ്ങളെ വിടുവിച്ചതിനായി സ്തോത്രം. ദേശത്തെ ഓർത്ത് കരയുവാൻ, രാജ്യങ്ങളെ ഓർത്ത് കരയുവാൻ, ജയിലറകളിൽ കിടക്കുന്ന കർത്തൃദാസന്മാരെ ഓർത്ത് കരയുവാൻ പ്രാർത്ഥിപ്പാൻ, അനേക വേദനിക്കുന്ന ജനസമൂഹത്തെ ഓർത്ത് കരയുവാൻ, കോടിക്കണക്കിന് ജനം നിത്യനരകത്തിലേക്ക് പോകാതെ നിത്യസ്വർഗത്തിലേക്ക് പോകുവാൻ ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ ശക്തരാക്കണമേ ദൈവമേ. കണ്ണുനീരോടെ ഇരിക്കുന്ന മക്കളെ ചേർത്ത് പിടിപ്പാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല മത നേതാക്കന്മാർ, ഭരണാധികാരികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, എല്ലാ മക്കളെ ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങ് ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരമരുളിയതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൽ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവിക അനുഗ്രഹത്താലും ദൈവിക സാമീപ്യത്താലും ദൈവകൃപയാലും നിങ്ങളെ എല്ലാവരെയും ദൈവം നിർത്തുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.